Hi, 3 സെൻറ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു വീടിന്റെ പ്ലാനും അതിന്റെ elevation ഡിസൈനുമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ Haneed Anugrahas-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1234 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിന്റെ ഏരിയ വരുന്നത്. 3 ബെഡ്റൂമുകൾ ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്ക് എടുക്കുന്നത്. കൂടുതൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി പ്ലാനും അതിന്റെ elevation ഡിസൈനും കണ്ടിട്ട് വരാം. 750 സ്ക്വയർ ഫീറ്റ് ആണ് ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ട് സിറ്റ് ഔട്ട് വരുന്നത്. 360 150 സെന്റിമീറ്റർ എന്നാണ് സിറ്റ് ഔട്ടിന്റെ അളവ്. സിറ്റ് ഔട്ട് നിന്നും ഈ ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ് കിടക്കുന്നത്. 338 322 സെന്റിമീറ്റർ എന്നാണ് ലിവിംഗ് ഏരിയയുടെ അളവ്. ഈ ഭാഗത്തായിട്ട് ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെയായിട്ട് കിച്ചൺ. ഒരു ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നുണ്ട്. 360 310 സെന്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലോറിന്റെ പ്ലാനാണ്. 454 സ്ക്വയർ ഫീറ്റ് ആണ് ഏരിയ വരുന്നത്. രണ്ട് ബെഡ്റൂമുകൾ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നുണ്ട്. 360 310 സെന്റിമീറ്റർ എന്ന അളവിൽ ഈ ബെഡ്റൂം, 338 322 സെന്റിമീറ്റർ എന്ന അളവിൽ ഈ ബെഡ്റൂം വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം കാണാവുന്നതാണ്. 23 ലക്ഷം രൂപയാണ് ഈ ഒരു വീടിന്റെ ബജറ്റ് പ്രതീക്ഷിക്കുന്നത്. വീടിന്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച് വീഡിയോസ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഇതുപോലുള്ള വീഡിയോ താല്പര്യമുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Thanks for watching.